പുറപ്പാട് പുസ്തകം 10-ാം അധ്യായം 21 മുതൽ 29 വരെയുള്ള വാക്യങ്ങളിൽ മിസ്രയീമിൽ ദൈവം അയച്ച അസാധാരണമായൊരു ദൈവപ്രവൃത്തി നമുക്ക് കാണാൻ കഴിയും. സ്പർശിക്കത്തക്ക ഇരുളെന്ന് പറയുന്ന ഒരു ബാധ അവിടെ അയക്കാനിടയായിത്തീർന്നു. അതിൻ്റെ ആ റിസൾട്ട് എന്ന് പറയുന്നത് ഇരുന്നിടത്തുനിന്ന് എഴുന്നേക്കാൻ പറ്റിയില്ല 3 ദിവസത്തേക്ക്. അത്രമാത്രം ഇരുട്ടായിപ്പോയി, അത്രമാത്രം ഇരുട്ടായിപ്പോയി. എന്തിനാ ദൈവം ഈ ബാധ അയച്ചത്? വേറൊന്നിനുമല്ല, ജീവനുള്ളൊരു ദൈവം ഉണ്ടെന്ന് തെളിയിക്കാൻ. അല്ലേ? മന്ത്രവാദികൾക്ക് എന്തിനു ചെയ്യാൻ പറ്റുന്നുണ്ടോ? കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചില്ലേ, പേനെന്ന് പറയുന്ന ആ ഒരു ആമേൻ ബാധ കഴിഞ്ഞ് കഴിഞ്ഞ് മന്ത്രവാദികളുടെ അഡ്രസ്സില്ല, മന്ത്രവാദികളെ എങ്ങും കാണാനായിട്ടില്ല. ഇവിടെ സ്പർശിക്കത്തക്ക ഇരുള, 3 ദിവസത്തേക്ക് ഇരുന്നിടത്ത് നനങ്ങിയില്ല. പക്ഷേ ഇസ്രായേൽ മക്കൾ പാർത്ത ഗോശൻ ദേശത്ത്, ഹല്ലേലൂയ, 23-ാം വാക്യം, എന്നാൽ ഇസ്രായേൽ മക്കൾക്ക് എല്ലാവർക്കും തങ്ങളുടെ വാസസ്ഥലങ്ങളിൽ വെളിച്ചമുണ്ടായിരുന്നു. പ്രിയ ദൈവമക്കളെ, ലോകത്തിൽ മുഴുവനും ഇരുട്ട, എന്നാൽ ലോകത്തിന്റെ വെളിച്ചമാകുന്ന ക്രിസ്തു എന്നിലും നിങ്ങളിലും ഉള്ളതുകൊണ്ട് നമ്മളായിരിക്കുന്നിടത്ത് വെളിച്ചമാ, വെളിച്ചമാ, വെളിച്ചമാ. വെളിച്ചം കൊടുക്കാനാ എന്നെ നിങ്ങളെ ദൈവം തിരഞ്ഞെടുത്തത്. നോക്കിയേ, ദൈവത്തിന്റെ ഈ ബാധ വന്നു കഴിഞ്ഞപ്പോ ഫറോന്റെ മനസ്സൊന്ന് തിരിയുക. അവൻ പറയുന്ന പദം കേട്ടോ, മോശെ വിളിപ്പിച്ചു, നിങ്ങൾ പോയി യഹോവയെ ആരാധിപ്പീൻ, നിങ്ങളെ ആടുകൾ കന്നുകാലികൾ മാത്രം ഇങ്ങ് നിൽക്കട്ടെ, നിങ്ങളുടെ കുഞ്ഞുകുട്ടികൾ നിങ്ങളോടുകൂടെ പോരട്ടെ എന്ന് പറഞ്ഞു. അതിന് മോശ പറഞ്ഞത്, ഞങ്ങൾ ഞങ്ങളുടെ ദൈവമായ യഹോവയ്ക്ക് അർപ്പിക്കേണ്ടതിന് യാഗങ്ങൾക്കും സർവാംഗ ഹോമങ്ങൾക്കും വേണ്ടി മൃഗങ്ങളെ നീ ഞങ്ങൾക്ക് തരയണം, ഞങ്ങളുടെ മൃഗങ്ങൾ ഞങ്ങളോടുകൂടെ പോരേണം, ഒരു കുളമ്പ് പോലും പിമ്പിൽ ശേഷിച്ചുകൂടാ. ഇതൊരു പ്രോമിസ് വേട കേട്ടോ. ഭവനത്തിനകത്തൊക്കെ ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കുന്ന സഹോദരങ്ങളുണ്ട് വർഷങ്ങളായിട്ട്. ഹല്ലേലൂയ. ഭവനത്തിനകത്തുള്ളവർ വിടുവിക്കപ്പെടണമെന്ന് ആഗ്രഹിച്ചിട്ട് ഹൃദയം കഠിനമായിട്ട് നിൽക്കുന്ന നിമിത്തം പുറത്തു വരാൻ കഴിയുന്നു. ഈ വചനം വെച്ച് നിങ്ങളൊന്ന് പ്രാർത്ഥിര്, കർത്താവേ, ഒരു കുളമ്പ് പോലും ശേഷിപ്പിക്കാതെ വണ്ണം എൻ്റെ ഭവനത്തിനകത്തെ മുഴുവൻ വ്യക്തികളെയും അവിടുന്ന് പുറത്ത് കൊണ്ടുവരണമേ അങ്ങേ ആരാധിപ്പാനായിട്ട്. ഹല്ലേലൂയ. നിശ്ചയമായിട്ടും ദൈവം അതിനകത്തൊരു അത്ഭുതം ചെയ്യാൻ വിശ്വസ്തനാണ് കേട്ടോ. അങ്ങനെ പ്രാർത്ഥിക്കണം. വചനം ചൊല്ലിയുള്ള പ്രാർത്ഥന ഭയങ്കര പവർഫുള്ളാണ്. യേശു കർത്താവ് ഗത്സമനയിലെ പ്രാർത്ഥിച്ച പ്രാർത്ഥന, ഹല്ലേലൂയ, ശിഷ്യന്മാരുമായിട്ട് ആമേൻ പോയി പ്രാർത്ഥിച്ച പ്രാർത്ഥന വചനം ചൊല്ലിയുള്ള പ്രാർത്ഥനയാണ്. ആമേൻ. മർക്കോസിന്റെ സുവിശേഷം 14-ാം അധ്യായത്തിൽ നമുക്കത് കാണാം. പിന്നെയും അതേ വചനം പോയി ചൊല്ലി പ്രാർത്ഥിച്ചെന്ന് വായിക്കുന്നുണ്ട്. ആമേൻ. വചനം ചൊല്ലിയുള്ള ഭയങ്കര പവർഫുൾ ഡെലിവറൻസ് കൊണ്ടുവരുന്ന കാണാനായിട്ട് കഴിയും. നോക്കിയേ, ഹല്ലേലൂയ, ഒരു കുളമ്പ് പോലും ശേഷിച്ചുകൂടാ എന്ന് മോശ പറഞ്ഞു. ഹല്ലേലൂയ. ഫറവോൻ അതിനോട് എങ്ങനെയാ പ്രതികരിച്ചതെന്നറിയാമോ? ഫറവോൻ അതിനോട് പ്രതികരിച്ചത്, നിങ്ങളിനി എൻ്റെ മുഖം കാണരുത് എന്ന് പറഞ്ഞുകൊണ്ടാ. നിങ്ങളിനി എൻ്റെ മുഖം കാണരുതെന്ന് പറഞ്ഞുകൊണ്ടാ.
മാനസാന്തരപ്പെട്ടില്ല കേട്ടോ, ഹൃദയം കഠിനപ്പെട്ടതേ ഉള്ളൂ. Yes, hallelujah. നമ്മളുടെ ഹൃദയം കഠിനമായി പോവരുത്, നമ്മുടെ ഹൃദയം കഠിനമായി പോകരുത്. ഇതേ ഫറവോന കഴിഞ്ഞ നാളുകളിൽ പറഞ്ഞത്, ആമേൻ, യഹോവ ആരാണ്, ആരാധിപ്പാൻ വിട്ടയക്കാൻ യഹോവ ആരാണ്? പിന്നത്തേതിൽ അതേ ഫറവോൻ പറയുന്നുണ്ട്, എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിപ്പീൻ. ഫറവോൻ പറയുക, ദേശത്തിന് വേണ്ടി ഒന്ന് പ്രാർത്ഥിപ്പീൻ. മോശ പ്രാർത്ഥിച്ചു. അതിസൗമ്യനായ മോശ പ്രാർത്ഥിക്കാനിടയായി തീർന്നു. ഞാൻ ഇതൂത് ഇവിടെ പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ മൂന്ന് കാര്യമാണ് കർത്താവ് നമ്മളോട് പറഞ്ഞത്. ഒന്ന്, ഹല്ലേലൂയ, ചലിക്കാൻ കഴിയാത്ത രീതിയിൽ, ഇരുട്ടിൻ്റെ അധികാരങ്ങൾക്ക് ചലിക്കാൻ കഴിയാത്ത രീതിയിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടും. രണ്ട്, ഹല്ലേലൂയ, നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണെന്ന്, ദൈവത്തെ സേവിക്കുന്നവർ സേവിക്കാത്തവർ നമ്മളെ വ്യത്യാസം വെളിച്ചത്തിലൂടെ ദൈവം തെളിയിക്കുമെന്ന്. മൂന്നാമത്തെ കാര്യം, ആമേൻ, ഹല്ലേലൂയ, ഒരു കുളമ്പ് പോലും ശേഷിക്കാതെ വണ്ണം എൻ്റെ ഭവനത്തിനകത്തെ മുഴുവൻ വ്യക്തി ജീവിതങ്ങളെ കർത്താവെ വിടുവിക്കുവാൻ അങ്ങേക്ക് കഴിയുമെന്ന് വിശ്വസിച്ചുകൊണ്ടുള്ളൊരു പ്രാർത്ഥന. ഹല്ലേലൂയ. ഹൃദയം കഠിനപ്പെട്ട ഫറവോനെ പോലെ ആകാതെ ഇങ്ങനെ പ്രാർത്ഥിച്ച് സൗമ്യനായ മോശയെ പോലെ നമുക്ക് മുന്നോട്ട് പോകാം. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, എത്ര ഹൃദ്യമായ ദൈവശബ്ദമാ ഈ പ്രഭാതത്തിൽ അങ്ങ് ഞങ്ങളെ കേൾപ്പിച്ചത്. ഈ വചനം ഞങ്ങൾ ആത്മാവിൽ ഏറ്റെടുക്കുകയും ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അതിൻ്റെ ദൈവപ്രവൃത്തിയെ ക്ഷണിക്കുകയും ചെയ്യുകയാണ്. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ഭവനങ്ങളിലും ഒരു വ്യക്തി പോലും ഇല്ലാതെ വണ്ണം, യെസ് യെസ്, ഞാനിപ്പോൾ ഈ വചനം അയക്കുകയാണ്. ഇത് കേട്ടുകൊണ്ട് എന്നോടൊപ്പം പ്രാർത്ഥിക്കുന്ന സഹോദരങ്ങൾ പലരുണ്ട്, പലരുണ്ട്. ഞാൻ അറിഞ്ഞ സത്യം, ഞാൻ മനസ്സിലാക്കിയ രക്ഷ എൻ്റെ പ്രിയപ്പെട്ടവനറിയണം, എൻ്റെ പ്രിയപ്പെട്ടവളറിയണം, എൻ്റെ മകനറിയണം, എൻ്റെ മകളറിയണം, എൻ്റെ കുടുംബത്തിലുള്ളവർ രക്തബന്ധങ്ങൾ അറിയണമെന്ന് പറഞ്ഞ് എളിയവനോടൊപ്പം ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന മുഴുവൻ സഹോദരങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ ഞാൻ വഹിക്കുകയാണ് കർത്താവെ, അങ്ങയുടെ കരങ്ങളിൽ ഞാൻ ഏൽപ്പിക്കുകയാണ് കർത്താവെ. അവരുടെ പ്രാർത്ഥന മറികടക്കല്ലേ, അവരുടെ പ്രാർത്ഥന വിട്ടുകളയല്ലേ. അടുത്ത ദിവസങ്ങളിൽ തന്നെ അതിൻ്റെ റിസൾട്ട് കാണുവാൻ ഇടയാകണം. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ആത്മാർത്ഥതയോടെയാണ് ദൈവമക്കളെ നിങ്ങൾ പ്രാർത്ഥിച്ചതെങ്കിൽ ഒത്തിരി താമസിക്കത്തില്ല. നിങ്ങളുടെ ഭവനത്തിനകത്ത് ചിലർ കർത്താവിനെ അറിയാനായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പോവുക. ഹൃദയം കഠിനപ്പെടാതെ മോശയെപ്പോലെ സൗമ്യതയോടെ ആ വിഷയത്തെ ഹാൻഡിൽ ചെയ്ത് നിത്യതയ്ക്കായിട്ട് അവരെ ഒരുക്കാം. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.